അധിനിവേശത്തിന് ശേഷമാണ് ഇവിടെ ഫ്യൂഡൽ സമ്പ്രദായം വരുന്നത്. ഇവിടെ ഫ്യൂഡലിസവും ജാതി വ്യവസ്ഥയും ഒരുമിച്ചാണ് വരുന്നത്. അതുവരെ ഇവിടെ ഫ്യൂഡലിസം ഇല്ലായിരുന്നു, ഇവിടെ ജാതി വ്യവസ്ഥയും ഇല്ലായിരുന്നു. ഇത് രണ്ടും കൂടെ ഒരുമിച്ചാണ് ഈ ഒമ്പതാം നൂറ്റാണ്ടിലെ ബ്രാഹ്മണിക് അധിനിവേശത്തിന് ശേഷം ഇവിടെ നമ്മുടെ ഈ പ്രദേശങ്ങളിൽ വ്യാപകമാകുന്നത്. പറഞ്ഞ ഇവിടുത്തെ ഭൂസ്വത്തുകൾ മുഴുവൻ അവർ പിടിച്ചടക്കുകയാണ്. അതുവരെ കൈവശമുണ്ടായിരുന്നവരുടെ കയ്യിൽ നിന്നും ഭൂസ്വത്തുക്കളെല്ലാം ഈ അധിനിവേശക്കാർ പിടിച്ചടക്കി. ഈ ഭൂസ്വത്ത് കൈവശം കൈവശം വെച്ചിരുന്ന ബൗദ്ധന്മാരെയെല്ലാം പൂർണ്ണമായിട്ട് ഇല്ലായ്മക്കാരാക്കി മാറ്റി, അവരെ മ്ലേച്ഛന്മാരാക്കി. അവരവർക്ക് വഴങ്ങാതിരുന്നതുകൊണ്ട് അവരെ ചണ്ഡാളന്മാരായിട്ട് മുദ്രകുത്തി അവർക്ക് അവരെ അയിത്തം കൽപ്പിച്ച് മൂന്ന് രീതിയിൽ അവരെ പൂർണ്ണമായിട്ടും തകർത്ത് കളഞ്ഞു. ഒന്ന്, ഭൗതികമായിട്ട് തകർത്തു. രണ്ടാമതായിട്ട് ഭൗതികമായിട്ടെന്ന് പറഞ്ഞാൽ അവരുടെ സാമ്പ സമ്പത്തെല്ലാം കവർന്നെടുത്തു. രണ്ടാമത് അവരെ വൈജ്ഞാനികമായിട്ട് തകർത്തു എന്ന് പറഞ്ഞാൽ അവർക്ക് വിദ്യാഭ്യാസം നിഷേധിച്ചു. ഇവിടെ ഒമ്പത് പത്ത് നൂറ്റാണ്ടുകൾക്ക് ശേഷം സാധാരണക്കാർക്ക് ഇവിടുത്തെ ശൂദ്രന്മാരിൽ മേലെ വിഭാഗത്തിലുള്ളവർക്കല്ലാതെ ആർക്കും തന്നെ വിദ്യാഭ്യാസത്തിന് അവസരമില്ലായിരുന്നു. വിദ്യാഭ്യാസം പൂർണ്ണമായിട്ട് നിഷേധിച്ചു. മലയാളം പോലും പഠിക്കാൻ പറ്റാത്തൊരു, മലയാളമോ സംസ്കൃതമോ ഒന്നും പഠിക്കാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ ഒരു ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് ഇവിടെ വന്നു. പിന്നെ അവരുടെ അതായിട്ടുള്ള എല്ലാം കവർന്നെടുത്തു. ഇപ്പം പ്രാമാണിക ഗ്രന്ഥങ്ങളെല്ലാം കവർന്നെടുത്തു, ആരാധനാസ്ഥലങ്ങൾ ആലയങ്ങളെല്ലാം കവർന്നെടുത്തു, അതെല്ലാം കൺവേർട്ട് ചെയ്തു. അങ്ങനത്തെ ഒരു ഒരു വലിയൊരു ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് ഇവിടെ നടന്നിട്ടുണ്ട്. ഹ്യുവാൻസാങ് ഏഴാം നൂറ്റാണ്ടിൽ കേരളത്തിൽ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ യാത്രാവിവരണത്തിൽ എഴുതിയിട്ടുണ്ട്, ഞാനന്ന് സഞ്ചരിച്ച പ്രദേശങ്ങളിൽ സെവന്ത് സെഞ്ചുറിയിലാണ് ഞാൻ പതിനായിരത്തിലധികം ബുദ്ധഭിക്ഷുക്കളെ കണ്ടു, ഏഴ് ഞാൻ ആയിരത്തിലധികം ബുദ്ധവിഹാരങ്ങൾ കണ്ടു. പക്ഷേ മലകൂടത്തിൽ മാത്രം ക്ഷയിച്ചു വരുന്നതായിട്ട്, ബൗദ്ധം ക്ഷയിച്ചു വരുന്നതായിട്ട് കാണാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞു. കാര്യം ഈ ഒരു പ്രക്രിയ വളരെ നേരത്തെ തുടങ്ങി. ശങ്കരാചാര്യർക്ക് ശേഷം തന്നെ ഇന്ത്യയുടെ എല്ലാ ഭാഗത്തും ചാതുർവർണ്യം പ്രചരിപ്പിക്കുക എന്ന് പറയുന്ന ഒരു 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 പ്രോപ്പഗൻഡ ആരംഭിച്ചു കഴിഞ്ഞു. അത് വളരെ സംഘടിതമായിട്ടും വളരെ സായുധമായിട്ടുമാണ് അവർ ചെയ്തിരുന്നത്. എവിടെയാണോ ആയുധത്തിൻ്റെ സഹായത്തോടെ തോൽപ്പിക്കേണ്ടത്, കീഴടക്കേണ്ടത്, അവിടെ ആയുധത്തിൻ്റെ സഹായത്തോടെ കീഴടക്കി അത് അടിച്ചേൽപ്പിക്കുകയായിരുന്നു. അതിനിടയ്ക്കാണ് ഈ തമിഴ്നാട് തമിഴകത്തൊരു സംഭവം ഉണ്ടായത്. തമിഴകത്ത് അതുവരെയും ഈ നായനാർമാരും ആൾവാർമാരും എന്ന് പറഞ്ഞ രണ്ട് സെക്റ്റായിട്ടാണ് ബ്രാഹ്മിൺസ് ഉണ്ടായിരുന്നത്. മുമ്പ് പണ്ട് വന്ന ആര്യന്മാരുടെ രണ്ട് വിഭാഗങ്ങളായിരുന്നു. നായനാർമാരെന്ന് പറഞ്ഞാൽ ഇവർ ശൈവന്മാരായിരുന്നു, ആൾവാർമാർ വൈഷ്ണവരായിരുന്നു. ഇവർ പരസ്പരം കലഹിച്ചിരുന്നവരാണ്. വൈഷ്ണവന്മാർക്ക് ശൈവന്മാരെ പേടിയായിരുന്നു. ശൈവന്മാരുടെ കയ്യിൽ എപ്പോഴും ഈ നായനാർമാരുടെ കയ്യിൽ എപ്പോഴും ഈ ശൂലം ഉണ്ടാകും, മറ്റേ തൃശൂലം ഉണ്ടാകും. എടുത്ത് ദേഷ്യം വന്നവർ അപ്പോഴെടുത്ത് കുത്തും, അത് പ്രയോഗിക്കും. പിന്നെ വൈഷ്ണവർക്ക് ഭയങ്കര പേടിയായിരുന്നു. ശരിക്കും ഈ കുംഭമേളയുടെയൊക്കെ ചരിത്രം നമ്മൾ നോക്കുമ്പോൾ വൈഷ്ണവ ബൈടെക്സ് ഒക്കെ നടത്താനുള്ള കാര്യം തന്നെ ഇതാണ് എന്ന് പഴയ ചരിത്രത്തിൽ വായിക്കാൻ പറ്റും. പക്ഷെ ഇവർ തമ്മിൽ ഒരുമിക്കുകയാണ്. ഒരു നയൻത് സെഞ്ചുറി ആയപ്പോൾ ഇവർ തമ്മിൽ യോജിക്കുകയാണ്. ഇവർ തമ്മിൽ യോജിച്ചിട്ടാണ് തമിഴ് തമിഴകത്തെ ശ്രീരംഗം ക്ഷേത്രം പിടിച്ചടക്കുന്നത്. ശ്രീരംഗം ക്ഷേത്രം ആദ്യം കൊള്ളയടിക്കുന്നു. അവിടുത്തെ മുഴുവൻ സമ്പത്ത്, ഭയങ്കര സമ്പത്തുള്ളൊരു ബൗദ്ധ ക്ഷേത്രമായിരുന്നു. അത് പിടിച്ചടക്കുന്നു, അവിടെ അത് കൺവേർട്ട് ചെയ്തു, അവിടുത്തെ പ്രതിഷ്ഠ മാറ്റുന്നു. ഇന്ന് അതൊരു ഹിന്ദു ദേവതാ ക്ഷേത്രമാണ്.
ഇത് ഇതൊരു തുടക്കമാണ്. നയനാർമാരും ആൾവാർമാരും കൂടി നടത്തിയൊരു ഒരു സംയുക്ത പോരാട്ടത്തിൻ്റെ തുടക്കമാണ്. ഈ സംയുക്ത പോരാട്ടമാണ് പിന്നീട് നമ്മുടെ കേരളത്തിലേക്ക് വരുന്നത്. കേരളത്തിൽ വന്നു എന്ന് വെച്ചാൽ കേരളത്തിൽ നയൻത് സെഞ്ചുറി ശങ്കരാചാര്യർക്ക് ശേഷമാണ്. ശങ്കരാചാര്യർ ജീവിച്ചിരുന്ന കാലത്ത് ശങ്കരാചാര്യരെ പ്രച്ഛന്ന ബുദ്ധനെന്ന് വിളിച്ച് അപഹസിച്ചിരുന്ന ആൾക്കാർ തന്നെയാണ്. അദ്ദേഹത്തിന് ശേഷം പിന്നെ അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അവർ സംയുക്തമായിട്ടൊരു ഒരു പോരാട്ടത്തിന് കേരളത്തിലേക്കും നമ്മുടെ ഈ പ്രദേശങ്ങളിലേക്ക് തമിഴകം മുഴുവനായിട്ട് ഇങ്ങനെ നടത്തുന്ന കൂട്ടത്തിൽ കേരളത്തിലേക്കും വരികയാണ്. ശരിക്കും ഇവിടെ ഇത് ആദ്യം തുടങ്ങുന്നത് കൊടുങ്ങല്ലൂരിൽ നിന്നാണ്. കൊടുങ്ങല്ലൂർ പഴയൊരു കണ്ണകി ക്ഷേത്രം ബാഹു എന്ന് പറയുന്നൊരു സിരാൻ രാജാവ്, സിലോൺ ശ്രീലങ്ക രാജാവ് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ചെങ്കുട്ടവൻ്റെ കാലത്ത് പ്രതിഷ്ഠിച്ച ക്ഷേത്രമായിരുന്നത്. ഇവർ ആദ്യം ചെയ്യുന്നത് ഈ ക്ഷേത്രം ഇവരെ കയ്യേറി കയ്യേറിയിട്ട് തെറിവിളിച്ചാണ് വരുന്നത്. തെറിവിളിച്ച് വന്ന് ക്ഷേത്രം കയ്യേറി അവിടെ കോഴികളെ കുരുതി കഴിച്ച് അവിടെ രക്തമൊഴുക്കി. ബൗദ്ധന്മാർക്ക് ഇതൊക്കെ ഭയങ്കര പേടിയായിരുന്നു. അവരെയൊക്കെ ഓടിക്കുകയാണ്. ഓടിച്ചിട്ട് അവിടുത്തെ ബലിക്കല്ലിൽ വെച്ച് ആദ്യം ഒരു ബുദ്ധഭിക്ഷുവിനെ കൊല്ലുകയാണ്, തലവെട്ടി കൊല്ലുകയാണ്. എന്നിട്ടാണ് ഈ ക്ഷേത്രം കൈയടക്കുന്നതും അവിടുത്തെ പ്രതിഷ്ഠ ഇവർ ഹൈന്ദവൽക്കരിക്കുന്നതൊക്കെ. അതിൻ്റെ ഒരു ഓർമ്മയാണ് ഇപ്പോൾ ഈ കൊടുങ്ങല്ലൂരെ ഭരണിപ്പാട്ടും കാവുതീണ്ടൽ എന്ന് പറയുന്ന ഒരു സംഭവമൊക്കെ ആ ഒരു ഓർമ്മയാണ്. ചേർത്തല കാർത്യായനി ക്ഷേത്രം കീർത്തിനി എന്ന് പറഞ്ഞൊരു ബുദ്ധ സന്യാസിനിയുടെയായിരുന്നു. ഒരു താന്ത്രിക് ബുദ്ധ യോഗിനിയായിരുന്നു കീർത്തിനി. നമ്മുടെ മാതൃഭൂമിയിലെ ലേഖനത്തിൽ പറഞ്ഞില്ലേ, ആ ഒരു താന്ത്രിക് ബുദ്ധിസ്റ്റിലെ ഒരു യോഗിനിയായിരുന്നു. ശരി, ബുദ്ധിസം മൂന്ന് ഘട ഘട്ടങ്ങളായിട്ട് മൂന്ന് വകഭേദങ്ങളായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഥേരാവാദ ബുദ്ധിസം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞത് മഹായാന ബുദ്ധിസമായി മാറി. എ ഡി മൂന്ന് നാല് നൂറ്റാണ്ടോടുകൂടി ഇത് വജ്രയാന ബുദ്ധിസമായിട്ട് മാറുന്നു. വജ്രയാന ബുദ്ധിസം പറഞ്ഞാൽ എക്സ്റ്റസി ത്രൂ ലവ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് വരികയാണ്. പ്രണയത്തിലൂടെ നിർവ്വാണം പ്രാപിക്കാൻ കഴിയും എന്ന് പറയുന്നൊരു പുതിയ, അത് നമ്മൾ ഒരുപാട് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. അങ്ങ് അത് പ്രചരിച്ച കൂട്ടത്തിൽ നമ്മുടെ ഈ ഞങ്ങളുടെയൊക്കെ പ്രദേശങ്ങളിൽ പടി തെക്ക് പടിഞ്ഞാറൻ കേരള കേരളത്തിൻ്റെ തീരപ്രദേശങ്ങളിലെല്ലാം ഇത് വ്യാപിച്ചിരുന്നു. ഈ മൂന്നാമത്തെ വജ്രയാന ബുദ്ധിസം ഒരുപാട് യോഗിനിമാർ നമ്മുടെ ഈ പ്രദേശങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു, ബുദ്ധിസ്റ്റ് യോഗിനിമാർ. അവരുടെ വിഹാരങ്ങളിൽ ഒന്നായിരുന്നു ഞങ്ങളുടെ ചേർത്തല കാർത്യായനി ക്ഷേത്രം. അപ്പം ഐതിഹ്യത്തിൽ പറഞ്ഞ ഏതോ ഒരു വില്ലോ ഒരു രണ്ടാം ഏതോ ഒരു വില്വമംഗലം അല്ലെ സ്വാമിയാരിങ്ങനെ വന്നപ്പോൾ അദ്ദേഹം ഒരു സുന്ദരിയായ ഒരു പെണ്ണ് ഊഞ്ഞാലാടുന്ന കണ്ടു, പുറകെ ഓടി ഏഴ് കുളത്തിൽ ചാടി ഏഴാമത്തെ കുളത്തിൽ വെച്ച് മുടിക്കൂത്തിന് പിടിച്ചിരുത്തി പ്രതിഷ്ഠിച്ചു, തെറി പറഞ്ഞുകൊണ്ടിരുത്തി. അങ്ങനെയാണ് അവിടെ തെറിപ്പാട്ട് വന്നതെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അതല്ല സംഭവം. ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് എട്ട് വയസ്സിൽ ചേർത്തല വരുമ്പോൾ ചേർത്തലയിൽ ചൂട്ട് ചൂട്ടുപടയണിയുണ്ട്. രാത്രി ചൂട്ട് കത്തിച്ച് ഇങ്ങനെ മദ്യപിച്ച് ആർത്തലച്ച് ആണുങ്ങൾ വന്ന് പരസ്പരം തെറി വിളിച്ച്, എനിക്ക് എട്ട് വയസ്സിലൊക്കെ വല്ലാതെ പേടി തോന്നിയൊരു കാര്യമായിരുന്നു. ഇന്നും ആ ചൂട്ടുപടയണി ചേർത്തലുണ്ട്. അതൊക്കെ പഴയ ഈ ബ്രാഹ്മണി അധിനിവേശത്തിൻ്റെ ചൂട്ടുപടയണിയാണ്. അന്ന് ബ്രാഹ്മണരെ ചെയ്ത ഇതാണ്. അവർക്ക് സ്ട്രെങ്ത് കുറവായിരുന്നുകൊണ്ട്, ഇവിടെ താമസിക്കുന്ന ബുദ്ധന്മാർക്ക് സ്ട്രെങ്ത് കൂടുതലായതുകൊണ്ട് രാത്രികാലങ്ങളിലാണ് ഈ അറ്റാക്ക് ഉണ്ടാകുന്നത്. കാര്യം ചൂർണിപ്പുഴ ക- ഏഹ് താണ്ടിയാണ് വരുന്നത്. ചൂർണി വരെ ആദ്യം ചൂർണി പണ്ട് ടിപ്പുവിനും ഈ മറ്റേ പെരിയാറിലെ വെള്ളപ്പൊക്കം കാരണം തിരിച്ചു പോകേണ്ടി വന്നല്ലോ. അതേ പ്രശ്നം ഇവർക്കും പലതവണയുണ്ട്. ഇവർ പലതവണ വന്നിട്ട് പോ ഇങ്ങോട്ട് കടക്കാൻ പറ്റാതെ ഒടുവിൽ വരുന്ന വരവെന്ന് പറഞ്ഞാൽ ഭയങ്കര ശക്തമായിട്ട് ഇവർ വരികയാണ്. വന്ന് ഇങ്ങോട്ട് കടന്നിട്ടാണ് പിന്നെ ഈ പ്രദേശങ്ങളിലെല്ലാം പിടിച്ചടക്കുന്നത്. നമ്മുടെ ഇരിഞ്ഞാലക്കുട ക്ഷേത്രം ഭരദ്വാജൻ എന്ന് പറയുന്ന ഒരു ജൈന സ- ജൈന തീർത്ഥങ്കരന്റെ പേരുള്ള ഒരു വിഹാരമായിരുന്നു, ജൈനക്ഷേത്രമായിരുന്നു. അവിടെ ഇവർ വളരെ, അവിടെ ചോരയൊന്നും ഒഴുക്കിയില്ല. വളരെ തന്ത്രപൂർവ്വം അവിടുത്തെ ജൈനരെ ഒരാളരാക്കി ഈ ഭരദ്വാജനെ ഭരതനാക്കി മാറ്റി. ഒരു ബന്ധമില്ലാന്ന് ഓർക്കണം. അങ്ങനെ ഒരു ഭരതക്ഷേത്രമായിട്ട് മാറ്റി. പിന്നീട് ഈ ആ- അനുഷ്ഠാനങ്ങളൊക്കെ മാറിയപ്പോഴാണ് ഈ ഭാവം ഊരാളന്മാർ അറിയുന്നത്, ഇവരിതിനെ കൺവേർട്ട് ചെയ്തു എന്ന്. അതുപോലെ കല്ലിൽ ഭഗവതി ക്ഷേത്രം, കല്ലിൽ ഇപ്പോഴത്തെ കല്ലിൽ ഭഗവതി ക്ഷേത്രം ഞാനവിടെ പോയിട്ടുണ്ട്, ആ പെരുമ്പാവൂരിനടുത്ത്. അത് പഴയ ആ, പാർശ്വനാഥിന്റെയും പ- ആ, പ- പത്മാവതിയുടെയും ക്ഷേത്രമായിരുന്നു, ജൈനക്ഷേത്രമായിരുന്നു. ഇങ്ങനെ ഒരുപാട് ക്ഷേത്രമുണ്ട് നമ്മുടെ വടക്കുന്നാഥ ക്ഷേത്രം.